ശബരിമല എന്ന ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ സി പി എമ്മിന് യോഗ്യതയില്ലെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. അയ്യപ്പനെ തൊട്ട് കളിച്ചപ്പോൾ കെ രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം തെറിച്ചു. സർക്കാർ ശബരിമലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സമ്മേളനത്തിന് ഗൂഢലക്ഷ്യങ്ങളുണ്ട്. കച്ചവടത്തിന് വേണ്ടി ശബരിമലയെ മാറ്റാൻ ശ്രമിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ആര് പറഞ്ഞിട്ടാണ് ശബരിമലയിൽ സമ്മേളനം വിളിക്കുന്നത്? നിങ്ങൾ ശബരിമലയിൽ വലിയ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് നിങ്ങൾ ശബരിമലയെ രക്ഷിക്കാൻ വേണ്ടി സമ്മേളനം വിളിക്കുകയാണ്. നിങ്ങൾക്ക് ശബരിമല എന്നുള്ള വാക്കുച്ചരിക്കാനുള്ള അവകാശമുണ്ടോ? Kerala ത്തിലെ സാധാരണക്കാരനും വിശ്വാസമുണ്ടായിരുന്ന രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം തെറിച്ചത് ശബരിമല ഭഗവാനെ തൊട്ട് കളിച്ചപ്പോഴാണ്. അവസാനം ഇപ്പോ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് സമ്മേളനം വിളിക്കുമ്പോ എന്താ കരുതുന്നത്? അത് രണ്ട് ആംഗിളിലാണ്. ഒന്ന്, ശബരിമലയെ ഒരു ഭാഗത്ത് തീർത്ഥാടന കേന്ദ്രത്തെ കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് എങ്ങനെ ചെയ്യണം, അത് വിൽക്കാൻ സാധിക്കുമോ എന്ന് ഇതിനകത്തുള്ള ശശിയും ഗാങ്ങും ആലോചിക്കുകയാണ്.